എൻ്റെ പേര് കെ സി യു തങ്ങൾ. ഇവിടെ അടുത്ത പ്രദേശം കൊടിയത്തൂരുകാരനാണ്, ഇവിടെ ഉള്ളവർക്കറിയാം. ഞാൻ ഇതുപോലെ മുഖാമുഖ ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുക്കാറില്ല. ചിലപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് എന്നല്ലാതെ. പക്ഷെ ഞാൻ ഇവിടെ വന്നതിൻ്റെ ലക്ഷ്യം, നമ്മൾ പഠിച്ച ഇൽമ് റബ്ബിൻ്റെ സന്നിധാനത്തിലെത്തുമ്പോൾ മൂന്നാല് ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി പറയാതെ വെച്ച കാൽ മുന്നോട്ടോ പിന്നോട്ടോ വെക്കാൻ പാടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അതിലൊന്നാണ് ഇൽമ്, വിജ്ഞാനം. ആ ഇൽമ് കൊണ്ട് നീ എന്ത് ചെയ്തു, എന്ത് പ്രവർത്തിച്ചു, നീ എന്ത് നീ അറിഞ്ഞ ഇൽമ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തോന്ന് അതിനാണ്, അല്ലേ? അപ്പൊ അത് ഞാനൊരു ഇൽമ് പഠിച്ചത് ഇവിടെ പ്രചരിപ്പിക്കുകയാണെന്ന്, അതായത് ഈ നബിദിനാഘോഷം പ്രമാണങ്ങളിൽ എന്ന ചോദ്യചിഹ്നം ഒരു മുക്കത്ത് പല ഇവിടെ അടുത്തൊക്കെ കണ്ടപ്പോൾ എൻ്റെ സുഹൃത്തിന് ചോദിച്ചിങ്ങനെ അവസരമുണ്ട് എന്ന് അതിൽ നോട്ടീസിൻ്റെ അടിയിലുണ്ട്, സദസ്സിൽ ഇങ്ങനെ ചോദിക്കാന്നുള്ള അത് കണ്ടിട്ട് അതിനുവേണ്ടി മാത്രം വന്ന പ്രമാണം, അതായത് നബിദിനാഘോഷം പ്രമാണങ്ങളിൽ എന്നുള്ള വിഷയം. അപ്പോൾ ഈ നബിദിനാഘോഷം എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് അത് നബിദിനാഘോഷം ഉണ്ട്, ഇസ്ലാമികമാണ് എൻ്റെ കാഴ്ചപ്പാടിട്ടോ, എൻ്റെ വീക്ഷണത്തിൽ, എൻ്റെ വിജ്ഞാനത്തിലാണ് ഞാൻ പറയുന്നത്, എൻ്റെ വീക്ഷണത്തിലും എൻ്റെ കാഴ്ചപ്പാടിലും. അതായത് ഞാൻ ഇവിടെ ഫസ്റ്റ് വന്നത് സമയം രാത്രിയല്ല, പകൽ ഒരു അഞ്ച് മണിക്ക് തുടങ്ങുന്ന ആ സമയത്തിന് എത്തിന്. ആ സമയത്ത് ഇവിടെ പിന്നെ ഇവിടുന്ന് ബന്ധപ്പെട്ടവർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. എന്താ പ്രസംഗിച്ച് ഞാൻ മനസ്സിൽ വിചാരിച്ചേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വവലദി വന്നാസി അജ്മഈൻ എന്നൊരു സ്ക്രീനിലാണ് കാണിച്ച് എന്താ ബുഖാരി എന്നുള്ളതൊക്കെ അപ്പൊ വ്യക്തമാണ്. പിന്നെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അതും അദ്ദേഹം തന്നെ വിശദീകരിച്ചു. എത്ര സ്ഫുടമായിട്ട് വ്യക്തമാണ്. അതുപോലെ പിന്നെ പിന്നെ ഒരു ഹദീസ് നബിന്റെ ഭംഗി, അതുപോലെ ഖുൽ ബിഫദിലില്ലാഹി ബിറഹ്മതി വബിദാലിക ഫല്യഫ്റഹു. ഇങ്ങനെ എനിക്ക് ശരിക്കും ആ സന്ദർഭത്തിൽ തോന്നിയത് എന്താ മനസ്സിൽ വന്നത്, എൻ്റെ മനസ്സിൽ ഇതൊരു കോൺഫറൻസ്, the prophet സല്ലല്ലാഹു അലൈഹി നബി തങ്ങളുടെ ഒരു കോൺഫറൻസ്, നബി തങ്ങളുടെ നബി സല്ലല്ലാഹു തങ്ങളുടെ ഒരു മൗലിദാഘോഷത്തിൽ മൗലിദ് സമ്മേളനം പോലെ എൻ്റെ മനസ്സിൽ തോന്നിയത്. കാരണം നബിയെ സ്നേഹിക്കണം, നബിയെ പിൻപറ്റണം, അത് തന്നെ മാത്രം അവിടെ പറഞ്ഞത്. നബിന്റെ ആഘോഷം എന്ന ഒരു പേര് പേര് ഇവിടെ ഉണ്ട്, പക്ഷേ ആ സംസാരത്തിൽ നബിയെ സ്നേഹിക്കുന്നത് മാത്രം. അപ്പോൾ നബിദിനാഘോഷം നടത്തുന്നതിൽ തെളിവ് ഖുർആനിലുണ്ടോ, വിശുദ്ധ ഖുർആനിലുണ്ടോ എന്ന ചോദ്യത്തിന് ഞാൻ പറയാൻ വിചാരിച്ച മറുപടിയാണ് ഇവിടെ അന്ന് ആ സദസ്സിലെത്തിയ സമയത്ത് എനിക്ക് കേട്ടത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടം വെക്ക, അള്ളാഹുവിൻ്റെ അള്ളാഹു ഇല്ലാ, അള്ളാഹു ആണ് നമ്മളെല്ലാം. അപ്പൊ അത് കിട്ടണമെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റുക. പിന്നെ ഇവിടെ മനസ്സിലാക്കണം, നബിയെ പിൻപറ്റണം, എന്നാൽ യുഹിബ്ബുക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ആയത്ത് പറഞ്ഞു, ഞാൻ അത് ഞാൻ മനസ്സിലാ അന്നബിയു നിശ്ചയമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ആരാണ്? അന്നബി ഔലാ മിൻ അൻഫുസിഹിം ബിൽ മുഅ്മിനീന, ഏറ്റവും ബന്ധപ്പെട്ടത് നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും അന്നാസി അജ്മൈൻ, ലോക സർവ്വ നബിയാണ്, നബിയെ സ്നേഹിക്കലാണ് ഏറ്റവും ബന്ധപ്പെട്ടത്, ഏറ്റവും നബി സല്ലല്ലാഹു തങ്ങളാണ്. അപ്പൊ പിന്നെ ചോദ്യം ഇവിടെ എന്താ, ഇവിടെ എന്താ സംഭവിച്ചത് എന്താ വെച്ചാൽ, പിന്നെ ഇവിടെ നബി ചെയ്തോ ചെയ്, ഞാൻ സുദീർഘമായി പറഞ്ഞു പോയില്ല, ഞാൻ പെട്ടെന്ന് ചുരുക്കാണ്.
ആ. നബി സല്ലല്ലാ ഞാൻ ചോ- നബി സല്ലാ ചെയ്തോ ചെയ്തില്ല എന്നാ, അതായത് നബിയെ സ്നേഹിക്കുന്ന കാര്യം. അപ്പൊ നബി ചെയ്തോ ചെയ്തില്ല ചോദിച്ചാലെന്നാ സൊൽ- അതുപോലെ തന്നെ മൗലീദിന്റെ വിഷയം, മൗലീദിൽ എന്താ പറയുന്നത്? മൗലീദിൽ അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അഷ്ഫീൽ അബ്തദീഹി വൽ ഹബീബിൽ അറബീൻ. അതായത് സ്വലാത്ത് അതാണ് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു. ഓ സത്യവിശ്വാസികൾ, നിങ്ങൾ സ്വലാത്തും ചെല്ലു സലാമും ചെല്ലു. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ എന്ന ആ നബിദിന ആഘോഷം ഫുള്ള് ചെല്ലു. പക്ഷെ അനിസ്ലാമികമായിട്ട് ഘോഷയാത്ര ആര് ലോകത്ത് ആര് ചെയ്താലും, അത് ഘോഷയാത്ര ആരും മറ്റെന്ത് പ്രവൃത്തിയാ ലോക മുസ്ലിം ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അനിസ്ലാമികം അനാചാരം ഇസ്ലാമിക ശരീരത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തി,
തങ്ങള് നിങ്ങള് നിങ്ങളെ ചോദ്യം എന്താണ്?
ആ ആ, അതായത് പ്രവൃത്തി ഉണ്ട്, ആ തെറ്റ് തന്നെയാണ്. അപ്പൊ ചോദ്യമല്ല, അതായത് ഞാൻ പറഞ്ഞ ഈ സ് ഇത് ഈ നബിദിനം പെരു നബിദിനാഘോഷം ഇസ്ലാമികമായി നടത്തുമ്പോൾ അത് ഇന്ന് ഖുർആനും ഹദീസിനും വ്യക്തമായി തെളിഞ്ഞതാണ്, സത്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. അതായത് ഈ ആത്ത് കൊണ്ട്, ഈ ആത്ത് കൊ- അതുപോലെ തന്നെ അന്നബി ഔല എന്നുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ വഅലമു അന്ന ഫീക്കും റസൂല മറ്റൊരായത്തിൽ വ- അവിടെ പ്രതിവാചിയ വഅലമു അന്ന ഫീക്കും, നിശ്ചയം നിങ്ങളുടെ പ്രവാചകനെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കണം, നമ്മൾ പഠിക്കണം എന്ന് നമ്മൾ അറിയാത്തത് കൊണ്ട് അപ്പം ലാസ്റ്റ് ഞാൻ നിർത്തുകയാണ്. അങ്ങനെ ചോ- അതായത് നബി സല്ലല്ലാഹു തങ്ങൾ ആരാണ് അത് നമ്മൾ പഠിക്കണം. ഖുർആൻ തന്നെ പറയാം, മനസ്സിലാക്കണം. നബി നമ്മൾ മനസ്സിലായിട്ട് എന്താ നബി നബി തങ്ങൾ ഇവിടെ ഏ?
നിങ്ങൾ ചോദ്യത്തേക്ക് വരി, ചോ- ചോദ്യത്തേക്ക് വരി.
ആ, ആ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളുടെ നബിദിനാഘോഷം എ- എന്തുകൊണ്ട് നടത്താൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നു.
ആ ആ ആ അതാണ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതാ ചോദ്യം.
അതേപോലെ തന്നെ നബി ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിച്ചിട്ടില്ല, നബിന്റെ സഹാബിമാര് കഴിച്ചിട്ടില്ല. ഇപ്പൊ മൂസ ആ, മൂ- മൂസ സലാഹി പറഞ്ഞല്ലോ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് കാലത്ത് അഹ്ലുസുന്നയുടെ ഇമാമുമാരാരും കഴിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ നമ്മള് നമ്മള് എല്ലാവരും പറയുന്നു ഷാഫി ഇമാം എന്ന് പറയുന്നുണ്ട്. ഷാഫി ഇമാമിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നാല് ഇമാമുമാരുടെ കൂട്ടത്തിൽ ഷാഫി ഇമാമിന്റെ പ്രത്യേകത, ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്നും വന്ന ഏക ഇമാമ് ഷാഫി ഇമാമാണ്. നബിന്റെ കുടുംബക്കാരനാണ്. ആ ഷാഫി ഇമാമ് പോലും എന്തായിട്ടില്ല, നബിനെ കഴിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന്റെ ശേഷം കുറേ കാലം ജീവിച്ചിട്ടുണ്ടല്ലോ നബിന്റെ ഭാര്യയായ ആയിഷ ബീവി, ഒരിക്കൽ പോലും എന്തായിട്ടില്ല, നബിദിനം കഴിച്ചിട്ടില്ല. അതിൽ ഖൈർ ഉണ്ടായിരുന്നെങ്കിൽ അവർ കഴിക്കുമായിരുന്നു. അവരത് കഴിക്കാത്തത് കൊണ്ട്, ആഘോഷിക്കാത്തത് കൊണ്ട് നമ്മളത് കഴിക്കാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ വന്നപ്പോൾ പറഞ്ഞല്ലോ എന്ത്, ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നി ഇതൊരു എന്താണ് പറയാ, ഒരു ഒരു പ്രോഫറ്റിക് കോൺഫറൻസ് ആണെന്ന് തോന്നിപ്പോയിന്ന്. ഇതന്നെ നമ്മൾ പറയേണ്ടത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ സമൂഹത്തിൽ പഠിപ്പിച്ചത് അത് നമ്മൾ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുക. ഏ അതല്ലാതെ നബി ജനിച്ചു എന്ന് പറഞ്ഞൊരു പ്രത്യേക ദിവസം അതിനുവേണ്ടി പ്രത്യേകം പന്തലിട്ടി, അതുപോലെ തന്നെ പ്രത്യേകമായി കൊണ്ട് അപദാനങ്ങൾ പാടിയിട്ടും അതുപോലെ പ്രസംഗിച്ചിട്ടും അങ്ങനെ ഒരു അതിന് പ്രത്യേകം പുണ്യം കിട്ടുമെന്ന് പറയണമെങ്കിൽ അതിന് നമുക്ക് എന്ത് വേണം? ഖുർആനിലും ഹദീസിലും തെളിവ് വേണം. അതില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.